ഇന്ന് UP സ്കൂളുകളിൽ പോലും ലഹരി ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യുന്നുണ്ട് അത്രേ. അതും നമ്മുടെ വിദ്യാർത്ഥികൾ തന്നെ. അന്യസംസ്ഥാന തൊഴിലാളികൾ വന്ന് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇത് വിതരണം ചെയ്യുമ്പോൾ അവർ അത് മറ്റുള്ളവരിൽ എത്തിക്കുന്ന ഒരു ഏജൻസിയായി, കണ്ണികളായി നമ്മുടെ കൊച്ചുമക്കൾ പോലും ഇന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്, ഇത്തരം മക്കൾക്ക് നിങ്ങൾ ടിപ്സായി കൊടുക്കുന്ന 5 രൂപ, 2 രൂപ, 10 രൂപ എന്നീ രൂപകൾ ടിപ്സായി കൊടുക്കുന്ന പണം എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് നിങ്ങൾ ചോദിക്കാൻ മറക്കരുത്. അത് മാത്രവുമല്ല, അച്ചാറ് പോലുള്ള മിഠായി പോലുള്ള സാധനങ്ങളിൽ ഇന്ന് ലഹരി പദാർത്ഥം ചേർത്തിയിട്ടാണ് അത്ര ഇന്ന് വിതരണം ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ അവർ പാൻപരാഗ് പോലുള്ള മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ അവർ ഉപയോഗിക്കും. അങ്ങനെ അതിന് എന്നേക്കുമായി അടിമകളായി മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കൊച്ചു വിദ്യാർത്ഥികളെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ രക്ഷിതാക്കളാണ്. ഇത്തരം ടിപ്സ് കൊച്ചു മക്കൾക്ക് നിങ്ങൾ കൊടുക്കാതിരിക്കുക. അറിയോ, നമുക്ക് ഈ അടുത്ത കാലത്ത് ഒരു ചെറിയൊരു അങ്ങാടിയിൽ, ചെറിയൊരു ഗ്രാമത്തിൽ നടന്ന ഒരു സംഭവമാണ് എന്നെ ഇത് പറയാൻ പ്രേരിപ്പിച്ചത്. 9-ൽ പഠിക്കുന്ന ഒരു മകൻ തൻ്റെ ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, എനിക്കൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിത്തരൂ, എന്നാൽ വളരെ പെട്ടെന്ന് എനിക്ക് സ്കൂളിലെത്താമല്ലോ, അടുത്ത വർഷം 10ാം ക്ലാസ് ജയിക്കാൻ പോകും, ഞാൻ 10ാം ക്ലാസ്സിലേക്ക് എത്തും, അതുകൊണ്ട് ഏറ്റവും നേരത്തെ എത്തണം, ഒരുപാട് പഠിക്കണം എനിക്ക്, അതുകൊണ്ടൊരു മോട്ടോർ സൈക്കിൾ വാങ്ങിത്തരൂ ഉമ്മ. ഉമ്മ പറഞ്ഞു, മോനെ അതിൻ്റെ അടുത്ത് കാശില്ലല്ലോ ഉമ്മ, മോനെ എൻ്റെ അടുത്ത് കാശില്ലല്ലോ എന്നുമ്മ പറഞ്ഞപ്പോ വീണ്ടും മകൻ പറഞ്ഞു, വെറും 10,000 രൂപ മാത്രമേ ഉള്ളൂ ഉമ്മ, ഒരു ബൈക്ക് എനിക്ക് വാങ്ങിത്തരൂ. അങ്ങനെ 10ാം ക്ലാസ് എത്തിയപ്പം ഈ മകനോടുള്ള സ്നേഹം കൊണ്ട് ആ മാതാവ് തൻ്റെ പിതാവിന് ഭർത്താവിനോട് പോലും അറിയിക്കാതെ എന്നായിരിക്കാം 10,000 രൂപ സംഘടിപ്പിച്ച് മോന് കൊടുത്തു. മോൻ അതുകൊണ്ടൊരു ബൈക്ക് വാങ്ങിച്ച് എന്നും അതുവഴി സ്കൂളിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ഉമ്മയ്ക്ക് വലിയ സന്തോഷമായി. എൻ്റെ മകൻ എത്ര നല്ല ഉഷാറായിട്ടാണ് സ്കൂളിൽ പോകുന്നത്, ബൈക്ക് ഓടിക്കാൻ മിടുക്കനാണ് അവൻ, സമർത്ഥനാണ് എന്നെല്ലാം ആ ഉമ്മ തെറ്റിദ്ധരിച്ചു പോയി. മാസങ്ങൾ കഴിഞ്ഞു. ഒരു 6 മാസം അങ്ങ് പിന്നിട്ടപ്പോൾ തൻ്റെ മകന് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആ ബൈക്ക് മറ്റൊരു വാഹനവുമായി ഇടിച്ച് കൂട്ടിയിടിച്ച് മകന്റെ ബോധം നഷ്ടപ്പെട്ടു. എല്ലാവരും ആശുപത്രിയിൽ ഒരുമിച്ച് കൂടി എന്ത് ചെയ്യണമെന്ന് എന്നറിയാതെ ഉപ്പയെ വിവരമറിയിച്ചു. പക്ഷേ ഉപ്പയ്ക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? അങ്ങനെ ഡോക്ടർ പറഞ്ഞു, പെട്ടെന്നൊരു ഓപ്പറേഷൻ നടത്തണം, ചങ്കിൽ എന്തോ ഒന്ന് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നി. കാരണം അതെടുത്ത് മാറ്റിയാൽ എൻ്റെ മോന് ബോധം തിരിച്ചു കിട്ടുമല്ലോ എന്നോർത്ത അത് ഒപ്പിട്ട് കൊടുത്തു. ആ ഡോക്ടർ ഓപ്പറേറ്റ് ചെയ്തപ്പോൾ സുബ്ഹാനല്ലാഹ്, തൻ്റെ തൊണ്ടക്കുഴിയിൽ, തൻ്റെ തൊണ്ടയ്ക്കകത്ത് 10 പാക്കറ്റ് പാൻ പരാഗായിരുന്നു അത്രേ. ഒന്നല്ല, ഒന്ന് കഴിച്ചതിന് ശേഷം വീണ്ടും തോന്നും ഒന്ന് പോരാ, അങ്ങനെ 1, 5, 10, 20, അങ്ങനെ അതിൻ്റെ ആ ക്വാണ്ടിറ്റി അങ്ങനെ കൂട്ടിക്കൊണ്ടുവരികയാണത്രേ ഈ ലഹരിയുടെ മറ്റൊരു വഴി. അങ്ങനെ ഈ കുട്ടി 10 പാക്കറ്റോളം പാൻ പരാഗ് ദിവസവും അടിക്കുന്നവനാണെന്നാ മനസ്സിലാക്കിയത്. ആ ഓപ്പറേഷൻ കഴിഞ്ഞു. വീണ്ടും ഡോക്ടർ പറഞ്ഞു, യാതൊരു സാധ്യതയുമില്ല, മകന് ബോധം കേൾക്കുന്നുണ്ട്, മിണ്ടാൻ പറ്റുന്നില്ല, ചലനങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്നു, തലച്ചോറിൽ എന്തോ ക്ഷതമേറ്റിരിക്കുന്നു, എന്ത് ചെയ്യാൻ? അങ്ങനെ ദിവസങ്ങളോളം കിടന്നു. തൻ്റെ ഉപ്പ എല്ലാ ജോലിയും ഉപേക്ഷിച്ചു നാട്ടിൽ തിരിച്ചെത്തി. കാരണം ആ ഉപ്പയുടെ ഏക മകനാണ്, ആ കുടുംബത്തിലെ ഏക അത്താണിയായ ഏക കുട്ടിയായ ഈ ആൺകുട്ടിയുടെ ആ വേദന ഏതൊരു രക്ഷിതാവിന് താങ്ങാൻ സാധിക്കുക? ഉപ്പ തിരിച്ചെത്തി, എല്ലാ ജോലിയും ഉപേക്ഷിച്ച് തിരിച്ചെത്തി.
ആകെ കൂടെ ഉണ്ടാക്കിയ 10-15 വർഷം പണിയെടുത്തുണ്ടാക്കിയ 10 സെന്റ് ഭൂമിയും ഒരു ചെറിയ വീടുമായ ആ കുടുംബം ഏക മകന് വേണ്ടി ജീവിക്കുകയായിരുന്നു അത്രേ. പക്ഷെ എന്ത് ചെയ്യാൻ, മകന്റെ ബോധം തിരിച്ചു കിട്ടിയില്ല. തന്റെ സുഹൃത്തുക്കൾ ഓരോന്നായി ആശുപത്രി സന്ദർശിച്ചു. തന്റെ സ്കൂളിലെ വിദ്യാർത്ഥികളെല്ലാം ആശുപത്രി സന്ദർശിച്ചു. പക്ഷേ ഓരോ ആളുകളും തന്റെ ആ കുട്ടിയെ സുഹൃത്തിനെ സന്ദർശിക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകുക. അഥവാ അവന് മിണ്ടാൻ പറ്റുന്നില്ല, അവൻ സംസാരിക്കാൻ പറ്റുന്നില്ല, ചലിക്കാൻ സാധിക്കുന്നില്ല, പറയുന്നത് കേൾക്കാനും കാണാനും സാധിക്കുന്നുണ്ട്. അതായിരിക്കാം ആ കരച്ചിൽ. ആ കരച്ചിലിന്റെ കണ്ണീർ തുള്ളി ആ വിദ്യാർത്ഥികളോട് പറയുന്നതൊരു പക്ഷേ ഇതായിരിക്കാം: മക്കളെ, ഞാൻ പാൻപരാഗടിച്ചു, മോട്ടോർ ബൈക്ക് ഓടിച്ച് എന്റെ സമനില തെറ്റി ആക്സിഡന്റ് ഉണ്ടായി, ഞാനിതാ മരണത്തോട് മല്ലിടുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ആരും ഇത് ഉപയോഗിക്കരുതേ, ഞാൻ തന്നെ കുടുങ്ങിപ്പോയി എന്നായിരിക്കാം ആ സന്ദേശം. പക്ഷേ എത്ര പേരത് ഉൾക്കൊണ്ടു? അങ്ങനെ ഒരു മാസം കഴിഞ്ഞു, 30 ദിവസം പിന്നിട്ടു, ആ കുട്ടി അതാ മരണപ്പെടുകയാണ്. അവൻ മരണപ്പെട്ടു. ആ ഉമ്മയ്ക്കും ഉപ്പക്കും താങ്ങാൻ സാധിച്ചില്ല. അവർ വീട്ടിലേക്ക് തിരിച്ചു വന്നു. മകന്റെ മറ്റുള്ള സംസ്കാരങ്ങളൊക്കെ നടത്തി. 2-3 മാസം അവിടെ റെസ്റ്റ് എടുത്തു. ആ ഉപ്പക്ക് ജോലിക്ക് പോകാൻ മനസ്സ് നൊന്തു, മനസ്സ് വേദനിച്ചു, പോകാൻ സാധിക്കുന്നില്ല, വീട് വിട്ടു പോകാൻ സാധിക്കുന്നില്ല. ഉപ്പ വീട്ടിൽ കരഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ 3 മാസങ്ങൾ പിന്നിട്ടപ്പോ അതാ വരുന്നു 2-3 തടിമാടന്മാർ ഈ വീട്ടിലേക്ക്. എന്തിനാണെന്നറിയില്ല. ഉപ്പയും ഉമ്മയും വീട്ടിലുണ്ടായിരുന്നു. അവർ ബെല്ലടിച്ചു വന്നു. എന്തേ എന്ന് ചോദിച്ചപ്പോ 3 മാസത്തെ അടവ് തെറ്റിയിരിക്കുന്നു, നിങ്ങളുടെ മകനെടുത്ത ബൈക്ക് എന്താ അടയ്ക്കാത്തത് എന്ന്. ആ സമയത്താണ് ആ ഉപ്പയും ഉമ്മയും ചിന്തിക്കുന്നത്, ഈ മോട്ടോർ സൈക്കിളിന്റെ വില 55,000 10,000 എന്നും 45,000 രൂപ ബ്ലേഡ് കമ്പനിയിൽ നിന്നും പലിശക്കെടുത്തതാണെന്നും എല്ലാ മാസവും 3,000 രൂപ കൃത്യമായി അടച്ചിരുന്നു നിങ്ങളുടെ മകനെന്നും ഇപ്പോൾ അടവ് തെറ്റിയിരിക്കുന്നുവെന്നും എൻ്റെ മകൻ മരണപ്പെട്ടു പോയി എന്നൊന്നും പറഞ്ഞിട്ട് ഈ തടിമാടന്മാർക്ക്, ഈ ബ്ലേഡ് കമ്പനിക്ക് ഒന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. അവരാ ബൈക്കും കൊണ്ട് കടന്നു കളഞ്ഞു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ മാതാവും പിതാവും നെഞ്ചത്തടിച്ച് കരഞ്ഞു, എൻ്റെ ബൈക്ക് കൊണ്ടുപോകരുതേ എന്ന്. ഒരു രക്ഷയുമില്ല, അടവ് തെറ്റിയാൽ ഞങ്ങളത് കൊണ്ടുപോകും. അപ്പോഴാണ് മാതാപിതാക്കൾ അറിയുന്നത് 3000 രൂപ ഇവൻ എല്ലാ മാസവും ഈ ബൈക്കിന് വേണ്ടി പലിശ കമ്പനിയിലേക്ക് അടച്ചിരുന്നു എന്ന്. ഉടനെ പുറപ്പെട്ടു. ആ ഉപ്പ തന്റെ സ്കൂളിലെ മകൻ പഠിച്ച സ്കൂളിലേക്ക് അന്വേഷിച്ചു, എങ്ങനെയായിരുന്നു ഇവൻ 3000 രൂപ എല്ലാ മാസവും ബൈക്കിന് അടച്ചത്? 45,000 രൂപ ബ്ലേഡ് കമ്പനിയിൽ നിന്ന് ശരി തന്നെ, 10,000 രൂപ ഉമ്മ കൊടുത്തത് തന്നെ, ബാക്കി 3000 രൂപ എല്ലാ മാസവും എങ്ങനെ അടച്ചിരുന്നു? തന്റെ മൊബൈൽ ഫോണിൽ റീചാർജ് ചെയ്യാൻ കാശ് എവിടെ നിന്ന് കിട്ടി? തന്റെ ബൈക്കിൽ പെട്രോൾ ഒഴിക്കാൻ എവിടെ നിന്ന് കാശ് കിട്ടി? ഈ 3000 രൂപയും എവിടെ നിന്നാണ് ഇവൻ ഉണ്ടാക്കിയതെന്ന് അന്വേഷിച്ചപ്പോഴാ ഞെട്ടുന്ന മറ്റൊരു വാർത്ത, ഇവൻ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഇത്തരം പാൻപരാഗിന്റെയും ഹോൾസെയിൽ ഡീലറായിരുന്നു അത്രേ. ആരോ കൊടുത്ത ഒരു പാക്കറ്റ് കഴിച്ച് അതിന് അടിമയായി അത് വിതരണം ചെയ്ത് കിട്ടുന്ന കാശ് കൊണ്ടാ ഈ ബൈക്കിൽ എണ്ണയൊഴിച്ചതും ഈ മൊബൈൽ ഫോണിൽ റീചാർജ് ചെയ്തതും ഈ പലിശയുടെ 3000 രൂപ എല്ലാ മാസം അടച്ചതും. ഓർക്കണം നിങ്ങൾ.
ഒരു കുട്ടി മരണപ്പെട്ടതിന് ശേഷമാണ് തന്റെ മകൻ ഏത് ജാതി ജീവിതമാണെന്നും തന്റെ എത്ര സുഹൃത്തുക്കളുണ്ട്, ആ സുഹൃത്തുക്കൾക്ക് എന്താണ് ഇവന് ജോലിയെന്നും എങ്ങനെയാണ് ഇത്തരം പണം ഉണ്ടാക്കിയതെന്നും രക്ഷിതാക്കൾ അറിയുന്നത് മരണത്തിന് ശേഷമാണ്. ഇവിടെയാണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. പഠിക്കുന്ന സമയത്ത് അന്വേഷിക്കാൻ ഇന്ന് മാതാവിന് സമയമില്ല, പിതാവിന് സമയമില്ല. കഴിഞ്ഞില്ല കൂട്ടുകാരെ, കഴിഞ്ഞില്ല. മാസങ്ങൾ വീണ്ടും പോയി. ഇവരുടെ തളർച്ച വീണ്ടും അബോധാവസ്ഥയിലേക്ക് പോയി. 3 മാസം കഴിഞ്ഞപ്പോൾ അതാ വരുന്ന ഒരു പോലീസ് വണ്ടി. SI ഉണ്ടതിൽ, പോലീസുകാരുണ്ടതിൽ. എന്തിനാണെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ആ പോലീസുകാരൻ SI മുന്നോട്ട് വന്ന് പറയാണ്, നിങ്ങൾ 5 ലക്ഷം രൂപ ആശുപത്രിയിൽ അടയ്ക്കണം. ഏത് ആശുപത്രിയിൽ? നിങ്ങളുടെ മകൻ മരണപ്പെട്ടു. ആ മകന്റെ തൊട്ട് പുറകിൽ മറ്റൊരു കുട്ടിയുണ്ടായിരുന്നു. ആ കുട്ടിയുടെ നട്ടെല്ലൊടിഞ്ഞു ആശുപത്രിയില. ഇൻഷുറൻസിൽ നിന്നും എഴുതി കൊടുത്തവർക്കത് കാശ് പാശാക്കാൻ സാധ്യമല്ല. കാരണം നിങ്ങളുടെ മകന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. 15 വയസ്സേ ആയിട്ടുള്ളൂ. അവനാണ് ബൈക്ക് ഓടിച്ചത്. അങ്ങനെയാണ് ആക്സിഡന്റ് ഉണ്ടായത്. അങ്ങനെയാണ് നിങ്ങളുടെ മകൻ മരണപ്പെട്ടത്. അങ്ങനെയാണ് ആ കുട്ടിയുടെ നട്ടെല്ല് പൊട്ടിയത്. അതുകൊണ്ട് ഇൻഷുറൻസ് ഒരു രൂപ പോലും കിട്ടുകയില്ല. 5 ലക്ഷം രൂപ ഇൻഷുറൻസ് എഴുതി വച്ച 5 ലക്ഷം രൂപ ഈ കുട്ടിയുടെ ആശുപത്രിയിലും കുട്ടിയുടെ മാതാപിതാക്കൾക്കും നൽകണം. ഇത് കോടതി ഉത്തരവാണെന്നും പറഞ്ഞൊരു ഉത്തരവ് നോട്ടീസ് തന്റെ രക്ഷിതാവിന്റെ ഉപ്പയുടെ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തപ്പം കൈ ഇങ്ങനെ വിറച്ചുകൊണ്ട് മേലോട്ട് നോക്കി പൊട്ടിക്കരഞ്ഞു. ഇനി എന്ത് ചെയ്യാനാ? ഇതടക്കുന്നില്ലെങ്കിൽ നിങ്ങളെ അറസ്റ്റ് ചെയ്യും, നിങ്ങൾക്ക് അറസ്റ്റ് വാറണ്ടാണ്, എന്ത് ചെയ്യും? അപ്പോഴാണ് ഈ ഉപ്പ അറിയുന്നത് എന്റെ മകന് ലൈസൻസ് ഉണ്ടായിരുന്നില്ല എന്ന്. അപ്പോഴാണ് ഈ ഉമ്മ അറിയുന്നത് 15ഉം 16ഉം വയസ്സുള്ള കുട്ടികൾക്ക് ലൈസൻസ് കിട്ടുകയില്ല എന്നറിയുന്നത്. അപ്പോഴാണ് ഉപ്പയും ഉമ്മയും അറിയുന്നത് എന്റെ മകൻ 55,000 രൂപയുടെ ബൈക്കാണ് ഓടിച്ചിരുന്നത് എന്ന്. അപ്പോഴാണ് അറിയുന്നത് അവൻ ദിവസവും സ്കൂളിൽ പോകുന്നതും അവന് പഠിക്കുക എന്ന പേരിൽ പോകുന്നത് മദ്യവും മയക്കുമരുന്നും ലഹരി ഉൽപ്പന്നങ്ങളും വിൽപ്പന നടത്തി കിട്ടുന്ന കാശ് കൊണ്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നറിയുന്നത് ആ മക്കളുടെ മരണത്തിന്, മകന്റെ മരണത്തിന് ശേഷമാണ്. ഇവിടെയാണ് നാം തിരിച്ചറിയേണ്ടത്. കുട്ടികളുടെ പഠന സമയത്ത് തന്നെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുട്ടികളുടെ പഠന നിലവാരം നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ മാതാപിതാക്കളെ വഞ്ചിക്കുകയല്ലേ ചെയ്യുന്നത്? ഇത് ഓർക്കുക. ഈ സന്ദേശം എൻ്റെ പ്രിയപ്പെട്ട ഈ കാണുന്ന ആളുകൾക്ക് ഞാൻ സമർപ്പിക്കുന്നു.